എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ വണ്ണവും ആ, അമിതമായിട്ട് വണ്ണമുള്ളവർക്ക് അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു നല്ലൊരു എക്സസൈസ് ആണ് സൂംബ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് ആ, പിന്നെ എക്സസൈസ് ചെയ്യാനൊന്നും സാധിച്ചെന്ന് വരത്തില്ല. അതുപോലെ തന്നെ ഇപ്പം യോഗ യോഗ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നല്ല ഒരു ആ, ഒരു ആചാര്യൻ്റെ അടുത്ത് പോയി നമ്മളത് ചെയ്തില്ല എങ്കിൽ നമ്മളത് സ്വയം ചെയ്യുമ്പം അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നോക്കി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് തെറ്റുകൾ പറ്റും. അതുപോലെ നമുക്കൊരു എന്താ യോഗയൊക്കെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഒരു ഒരു ചെറിയൊരു മടുപ്പ്, പക്ഷേ ഏറ്റവും നല്ല മാർഗമാണത്, മോശമാണെന്നല്ല. ഇതിൽ നിന്നെല്ലാം മാറി ഒരു രസകരമായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാൻ പറ്റിയ ഒരു രീതിയാണ് സൂംബ എന്ന് പറയുന്നത്. ഇത് ഞാൻ വെറും സിമ്പിളായിട്ടാണ് പറഞ്ഞത്. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സും ആ, എന്താ നമ്മുടെ മനസ്സിനകത്തൊരു പോസിറ്റീവ് എനർജി വേണം, എങ്കിൽ മാത്രമേ നമ്മുടെ ആ ശരീരത്തിലോട്ടും അത് വരത്തുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒക്കെ എക്സസൈസ് ചെയ്യുന്നതിനെ കഴിഞ്ഞ് എന്തുകൊണ്ടും നല്ലതാണ് സൂംബ. സൂംബ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ ഡാൻസാണ്. ഡാൻസിലൂടെ നമ്മൾ എന്താ ശരീരത്തിൻ്റെ ചലനം വഴി നമ്മൾ നമ്മുടെ ആ, വണ്ണം കുറയ്ക്കുകയാണ്. അത് സൂംബ മാത്രമല്ല, എയറോബിക്സ് നമ്മൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും കോളേജുകളിലൊക്കെ ആണെങ്കിലും കൊച്ചുങ്ങളുടെ ഇടയിൽ ഇപ്പം നല്ല പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആ, വ്യായാമ രീതിയാണിത്. ചെയ്യുന്നത് നമ്മൾ ദിവസവും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് ഒരു അരമണിക്കൂർ നമ്മൾ സൂംബ അല്ലെങ്കിൽ എയറോബിക്സ് ഡാൻസിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുക. ഇവിടെ നമ്മൾ എങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മുടെ ശരീരം എത്രത്തോളം വഴങ്ങുന്നു എന്നുള്ളതല്ല കാര്യം. നമ്മൾ നമ്മുടെ ശരീരം നന്നായിട്ട് വേർക്കും. അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും ചെയ്ത് കഴിയുമ്പം. നമ്മൾ എന്താ നല്ലൊരു പാട്ടിട്ടിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് ഡാൻസ് കളിച്ച് നോക്കിക്കേ, നമുക്കറിയാവുന്ന സ്റ്റെപ്പ് വെച്ചിട്ട്. അത് തന്നെയേ ഉള്ളൂ. നമുക്ക് ഏറ്റവും സത്യം പറഞ്ഞാൽ ഏറ്റവും ആ, സന്തോഷകരമായ രീതിയിൽ നമുക്ക് ആ, വണ്ണം കുറയ്ക്കാൻ പറ്റും. അത് നമ്മുടെ കൊച്ചുങ്ങൾ ഇത് ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ്. കാരണം ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ കൂടുതൽ സമയം എന്താ ചെയ്യുന്നത്, ഈ മൊബൈൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും അവരുടെ കണ്ണിനും തലച്ചോറിനും ഒക്കെ ഒരുപാട് കേടാണ്. അപ്പം നമ്മളിവരെ നല്ലപോലെ ഇതുപോലുള്ള വ്യായാമ മുറകളൊക്കെ ശീലിപ്പിച്ച് അവർ സത്യം ഈ ഫോണിൻ്റെ ഉപയോഗം കുറേ കുറയും. കുട്ടികൾ കുറച്ചുകൂടെ ഗെയിമിലോട്ടും സ്പോർട്സിലോട്ടൊക്കെ അവരുടെ ശ്രദ്ധ പോകും. അപ്പം നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മുടെ പേരൻസിനും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമ രീതിയാണ് സൂംബ എന്ന് പറയുന്നത്.